അധ്യായം 42. മദ്യലഹരിയിൽ മോശമായി പെരുമാറിയതിൽ കീർത്തി വരുണിനോട് ക്ഷമ ചോദിക്കുന്നു. അവൻ അവളോട് അനുഭാവപൂർവ്വം പെരുമാറുന്നു. വരുണും സഞ്ജുവും ബിസിനസ് ഡീലിംഗ്സിനായി മലേഷ്യയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ആ വിവരം വരുൺ കീർത്തിയെ അറിയിക്കുന്നു. തിരിച്ചു വന്ന ശേഷം അവന് ഇമ്പോർട്ടന്റ് ആയി അവളോട് എന്തോ പറയാനുണ്ടെന്ന് വരുൺ കീർത്തിയെ അറിയിക്കുന്നു. വരുൺ മലേഷ്യയിലേക്ക് പോകുന്നെന്ന് കേട്ടപ്പോൾ കീർത്തിക്ക് വല്ലാത്തൊരു ഭാരം അനുഭവപ്പെടാൻ തുടങ്ങുന്നു. ഈ സമയം അവനിൽ നിന്നൊരു വേർപാട് അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തു ചെയ്യാം, കീർത്തിയുടെ ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞത് മാത്രമായിരുന്നല്ലോ. എല്ലാ കാര്യങ്ങളും അവളുടെ ഇഷ്ടത്തിനായിരുന്നില്ലല്ലോ നടന്നിരുന്നത്. മദ്യലഹരിയിൽ അവൾ ചെയ്തു കൂട്ടിയതോർത്ത് അവൾക്ക് വരുണിന്റെ അടുത്ത് ഫ്രീയായി ഇടപഴകാനും കഴിയുന്നുണ്ടായിരുന്നില്ല. മറ്റൊന്നും ചെയ്യാനില്ലാത്തതിനാൽ വെറുതെ അവിടെയുള്ള ബുക്കിൽ ഒരെണ്ണം എടുത്ത് വായിച്ചിരിക്കുകയായിരുന്നു കീർത്തി. ഒരു ഇംഗ്ലീഷ് പോയട്രി. അതിലെ ചില വരികൾ സ്വന്തം ജീവിതത്തോട് ചേർന്നിരിക്കുന്നതായി അവൾക്ക് തോന്നി.
നീ അറിയുന്നുണ്ടോ, എത്ര ദൂരത്തോട്ട് പോയാലും അത്ര കണ്ട് നീ എന്നിൽ അലിയുമെന്ന്.
വരുൺ പോയി കഴിഞ്ഞാൽ അവൾക്ക് അനുഭവപ്പെടുന്ന ശൂന്യതയെക്കുറിച്ച് ആലോചിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവൾക്ക് ഫീൽ ചെയ്യുന്നത് അവൻ അറിയുന്നില്ലല്ലോ എന്നൊരു സങ്കടം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു.
എന്റെ മനസ്സല്ലേലും ആൾക്കറിയണ്ടല്ലോ. ഭാഗ്യത്തിന് ഇപ്രാവശ്യം പോകുന്നത് നേരിട്ട് പറഞ്ഞറിഞ്ഞു. ഇല്ലേൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ ജോലിക്കാരേലും പറഞ്ഞിട്ട് വേണല്ലോ ഞാൻ അറിയാൻ. 24 മണിക്കൂറും ബിസിനസ് മീറ്റ് എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ ചുറ്റിയടിച്ചാ മതി. ബാക്കിയുള്ളവർ ഒറ്റയ്ക്കാന്നൊരു വിചാരവും ഇല്ല. എല്ലാത്തിനും ആ സഞ്ജു കുരങ്ങനെ പറഞ്ഞാ മതി. അയാളാണല്ലോ എപ്പോഴും കൂട്ട്.
മറുവശത്ത് വരുൺ ബെഡ്റൂമിൽ യാത്രയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ പാക്ക് ചെയ്യായിരുന്നു. അന്ന് ആദ്യമായി വീട് വിട്ടു പോകുന്നത് ആലോചിച്ച് അവന്റെ ഉള്ളിൽ എന്തോ അസ്വസ്ഥത. മനസ്സുകൊണ്ടൊരു പക്ഷേ അവൻ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടയിൽ കീർത്തി തന്റെ അരികിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൻ വിചാരിച്ചു. പക്ഷേ കീർത്തി മനഃപൂർവ്വം സ്റ്റഡി റൂമിലിരിക്കുകയായിരുന്നു. കാരണം വരുൺ പോകുന്നത് കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അതവന് മനസ്സിലാക്കാൻ കഴിഞ്ഞുമില്ല. ഇരുവരുടെയും മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പരസ്പരം അത് പ്രകടിപ്പിക്കാൻ അവർക്കറിയില്ലായിരുന്നു. വരുൺ മലേഷ്യയിലേക്ക് പോകരുതെന്ന് കീർത്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവനെ ജോലിയിൽ നിന്ന് വിലക്കാൻ അവൾക്കാകുമായിരുന്നില്ല. വരുണിനാണെങ്കിൽ മനസ്സുകൊണ്ട് പോകാൻ ആഗ്രഹമില്ലെങ്കിലും ബിസിനസ് ഡീലിംഗ്സ് ആലോചിച്ച് പോകാതിരിക്കാനും വയ്യ. വരുൺ ലഗേജ് പാക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങി. അവൻ പോകുന്ന സമയം കീർത്തിയെ കാണാനായി അവൻ ആഗ്രഹിച്ചു. അവളുടെ സ്റ്റഡി റൂമിന്റെ മുന്നിലൂടെ നടക്കുമ്പോൾ അവൾ ഒരു തവണയെങ്കിലും പുറത്തേക്കിറങ്ങി വന്നാലോ എന്നവൻ ആലോചിച്ചു. അവന്റെ നോട്ടം ആ വാതിലിനരികിലേക്ക് പോയി. പക്ഷെ അത് തുറന്നില്ല. അവളെ വിളിക്കാനും അവൻ നിന്നില്ല. നിരാശനായി ഇറങ്ങി വന്ന് അവൻ ലഗേജ് ഡ്രൈവർക്ക് കൈമാറി കാറിൽ കയറിയിരുന്നു. അകത്ത് റൂമിൽ കീർത്തി തന്നോട് തന്നെ വാഗ്വാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ എന്തിനാ ഇപ്പൊ അയാളെ കാണാൻ പോകുന്നേ? എന്റെ അടുത്ത് വന്നൊന്ന് യാത്ര പറയായിരുന്നല്ലോ. ഈ റൂമിന് മുന്നിലൂടെയല്ലേ താഴേക്ക് പോയിട്ടുണ്ടാവുക. എന്നിട്ടും കീർത്തി എന്നൊരു വിളി. ഏഹേ, വരുണിന് എന്നെ കാണണ്ടെങ്കി എനിക്കും കാണണ്ട.
പോകുന്നത് കാണാൻ ഞാൻ പോകുന്നില്ല.
അത് പറയുമ്പോൾ കീർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
എല്ലാം റെഡിയല്ലേ? നമുക്ക് പോയാലോ?
കാറിനുള്ളിൽ നിന്ന് വീട്ടിലേക്ക് നോക്കി ആരെയോ കാത്തെന്ന പോലെ ഇരിക്കുന്ന വരുണിനെ നോക്കി സഞ്ജു ചോദിച്ചു.
പോവാം.
വരുൺ നിരാശയോടെ കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്ക് വേണമെങ്കിൽ ഒന്നുകൂടി അകത്ത് പോയി ആരേലും ഒക്കെ കണ്ടിട്ട് വരാം. അല്ലേ ആള് പുറത്ത് വരുന്നത് വരെ കാത്തിരിക്കാം. വേണോ?
സഞ്ജു അവിടെയും ഇവിടെയും തൊടാതെ വരുണിനെ ടീസ് ചെയ്യാൻ തുടങ്ങി. അത് കേട്ടതും വരുൺ ദേഷ്യപ്പെട്ട് പറഞ്ഞു.
വേണ്ട വേണ്ട, എനിക്ക് ആരെയും കാണാനില്ല. ഇനി നിന്നാ ഫ്ലൈറ്റ് വൈകും. <laughs> ബ്രോ ദേഷ്യപ്പെടണ്ട. ഒരു വിവാഹിതന്റെ എല്ലാ ലക്ഷണങ്ങളും നീ ഇപ്പൊ കാണിച്ചു തുടങ്ങി. <laughs> നിന്റെ പ്രിയതമയെ വീട്ടിൽ ഒറ്റക്കിട്ട് പോരാൻ നീ ഇപ്പൊ മടിക്കുന്നുണ്ട്. നിന്നെ പിരിയാനായിട്ട് അവളും. നിങ്ങളുടെ ബന്ധം നെക്സ്റ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട് പക്ക. ബട്ട് ഫണ്ണി പാർട്ട് എന്താണെന്ന് വെച്ചാ അത് അംഗീകരിക്കാൻ രണ്ടാൾക്കും മടിയാ.
സഞ്ജു പറഞ്ഞത് വരുൺ കേൾക്കാത്തതുപോലെ ഇരുന്നു. കാർ മുന്നോട്ട് കുതിച്ചു പായുന്നതിനനുസരിച്ച് വരുണിന്റെ ചിന്തകളിൽ കീർത്തി മാത്രമായിരുന്നു. അവളെ പിരിയേണ്ടി വന്നതിൽ അവനിൽ ഇത്രത്തോളം അസ്വസ്ഥത ആദ്യമായിട്ടാണ് അനുഭവപ്പെട്ടത്. മലേഷ്യയിൽ ഇത്തവണ അവർക്ക് പ്രധാനപ്പെട്ട പല പുതിയ ഡീലുകളും നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ഉണ്ടാകുമ്പോൾ വരുൺ നന്നായി പ്രിപ്പയർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കീർത്തിയുടെ ഇഷ്യൂസ് കാരണം അവനൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് ബിസിനസ്മാൻ ഭാര്യയെ പരിചരിച്ചിരുന്നത് കൊണ്ട് തന്നെ സഞ്ജു വേണ്ട റിസർച്ചുകളെല്ലാം നടത്തി ഫയൽസ് എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു.
വരുൺ, ഇത് നോക്കിയേ. നമ്മൾ ഡീല് നടത്തേണ്ട കമ്പനികളെ കുറിച്ച് ഞാൻ കളക്ട് ചെയ്ത ചില ഇൻഫർമേഷൻസ് ആൻഡ് ഡീറ്റെയിൽസ് ആണിത്. നിനക്ക് അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാം.
സഞ്ജു ഫയൽ അവന്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വരുൺ തുറന്നു നോക്കിയപ്പോൾ സഞ്ജു വളരെ മികച്ച രീതിയിൽ തന്നെ റിസർച്ച് നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വരുണിന് ഇനി പ്രസന്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു.
അപ്പൊ ബ്രോ, നിന്റെ നന്ദി പ്രകാശനം ഇങ്ങോട്ട് പോന്നോട്ടെ. ഞാൻ വാങ്ങിക്കാൻ റെഡിയാ. നിങ്ങൾ കെട്ടിയോനും കെട്ടിയോളും കൂടെ വെളിവില്ലാതെ പരുമലച്ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങ് വെച്ച് കളിച്ചപ്പോ മനുഷ്യനെ ഇവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ. നീ ചെയ്യേണ്ട ജോലി ഒരു കാര്യമില്ലാതെ ഞാൻ ചെയ്യേണ്ടി വന്നു. ബട്ട് എനിക്കതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. I like helping others, you know.
Sanju വരുണിനെ ആക്കിക്കൊണ്ട് പറഞ്ഞു. വരുണാണെങ്കിൽ അവൻ പറയുന്നത് കേട്ട് ഒരു പുഞ്ചിരിയോടെ സഞ്ജുവിന്റെ തോളിൽ പതിയെ കൈവച്ച് ഒന്നമർത്തി. വരുണിന്റെ നന്ദി പ്രകടനമാണ് അതെന്ന് സഞ്ജുവിന് മനസ്സിലായി. കാരണം വാക്കുകളേക്കാൾ വരുണിന്റെ പ്രവൃത്തികളിലാണ് അവന്റെ ഫീലിംഗ്സ് ഉണ്ടാവുകയെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. ഇരുവരും എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. മോശം കാലാവസ്ഥയെ തുടർന്ന് പല വിമാനങ്ങളും റദ്ദാക്കിയതാണ് ഈ തിരക്കിന് കാരണമായത്. ഭാഗ്യത്തിന് അവരുടെ ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ പുറപ്പെടുന്നു എന്ന് അവർക്കറിയാൻ കഴിഞ്ഞു. എങ്ങനെയൊക്കെയോ തിരക്കിൽ അവർ ഫ്ലൈറ്റിനുള്ളിലെത്തി. വരുൺ തന്റെ ഫോൺ നിരന്തരം ചെക്ക് ചെയ്യുന്നത് സഞ്ജു ശ്രദ്ധിച്ചു. കീർത്തിയുടെ മാത്രം കോണ്ടാക്റ്റുള്ള ഫോണായിരുന്നു അത്. കീർത്തിയുടെ മെസ്സേജിനായി കാത്തിരിക്കുകയായിരുന്നു അവൻ. എപ്പോഴും അവൾ അവന് മെസ്സേജ് അയക്കുമായിരുന്നല്ലോ. എന്നാൽ ഇന്ന് കീർത്തിയുടെ ഒരു മെസ്സേജ് പോലും ഇതുവരെയും വന്നില്ല. വരുൺ അതിൽ നല്ല രീതിയിൽ അസ്വസ്ഥനായിരുന്നു. അവന്റെ ബുദ്ധിമുട്ട് കണ്ട് സഞ്ജു പറഞ്ഞു.
ഇങ്ങോട്ട് വരുന്നത് കാത്തു നിൽക്കാതെ ഈ ഫോണിൽ നിന്ന് അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കാം. വെറുതെ ഫോണിൽ നോക്കി വെപ്രാളപ്പെട്ട് നിൽക്കാതെ അവള് തന്നെ എല്ലാം ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാതെ നിനക്കും അവൾക്കൊരു മെസ്സേജ് ഒക്കെ അയക്കാം. റിലേഷൻഷിപ്പ് എപ്പോഴും ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആവുന്നതാണ് നല്ലത്.
സഞ്ജുവിന്റെ ഉപദേശം കേട്ടതും വരുണിന് ദേഷ്യം വന്നു.
എന്റെ സഞ്ജു, നീ ഊഹിക്കുന്ന ഒന്ന് നിർത്തുവോ? ഞാൻ എന്റെ ഫോണിലേക്കൊന്ന് നോക്കിയെന്ന് വെച്ചാൽ എന്താ പ്രോബ്ലം? കീർത്തിയുടെ മെസ്സേജ് വന്നോ എന്നർത്ഥം മാത്രമേ അതിനുള്ളൂ. വെറുതെ വായി തോന്നുന്നത് വിളിച്ച് പറയലട്ടോ.
അത് കേട്ടതും സഞ്ജുവിനും ചൊടിച്ചു.
ഓയ് ഹലോ മിസ്റ്റർ മോൺസ്റ്റർ, നീ നിന്റെ കള്ളത്തരങ്ങളൊക്കെ നിന്റെ ബിസിനസ്സിലും ബാക്കിയുള്ളവരോടും ചെലവാക്കിക്കോ. പക്ഷേ എന്റെ അടുത്തെടുക്കാൻ വരല്ലേ. നിന്റെ ആ ഓഞ്ഞ മുഖത്തു നിന്നും നിന്റെ പ്രവൃത്തികളിൽ നിന്നും നീ എന്താ ഉദ്ദേശിച്ചത്, എന്തിനാ എന്നൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം ഒരുപാട് കാലമായല്ലോ ഞാനിങ്ങനെ നിന്റെ പിന്നാലെ നടക്കുന്നേ.
അവന്റെ മറുപടിയിൽ വരുണിന് വേറൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ലാൻഡിംഗ് അനൗൺസ് ചെയ്തു. ഇരുവരും മലേഷ്യയിൽ എത്തിച്ചേർന്നു. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും വരുണിന്റെ ഫോൺ 3 തവണ ബ്ലിങ്ക് ചെയ്തു. അത് കണ്ടതും സഞ്ജു പറഞ്ഞു,
ദേ നോക്കടാ, നിന്റെ വാശി ജയിച്ചല്ലോ. കീർത്തി മെസ്സേജ് അയക്കാൻ തുടങ്ങിയല്ലോ.
വരുൺ വേഗം ഫസ്റ്റ് മെസ്സേജ് തുറന്നു.
സോറി, പോകാൻ നേരത്തെ ഞാൻ പുറത്തിറങ്ങി വന്നില്ല. ഇയാള് പോകുന്നതിന് ദേഷ്യം പിടിച്ചിരുന്നതാ.
വരുൺ പിന്നെ രണ്ടാമത്തെ മെസ്സേജ് എടുത്തു.
എനിക്ക് ഇയാളെ വല്ലാതെ മിസ് ചെയ്യാ. എനിക്ക് കാണാൻ തോന്നുന്നു. അതിന് പറ്റാത്തോണ്ട് നല്ല സങ്കടവും വരുന്നുണ്ട്.
വരുൺ മൂന്നാമത്തെ മെസ്സേജും ഓപ്പൺ ചെയ്തു.
എനിക്കറിയാം എന്നേക്കാൾ ഇയാൾക്കിഷ്ടം ബിസിനസ് തന്നെയാ. എന്നാലും എല്ലാം പെട്ടെന്ന് തീർത്ത് തിരിച്ചു വരാവോ? ഈ വീട്ടിൽ വരണില്ലാതെ ഒരു രസവും ഇല്ല. ശ്വാസം മുട്ടുന്ന പോലെ. Come home soon.
മെസ്സേജുകൾ കണ്ടതും വരുണിന്റെ ഹൃദയതാളം കുതിച്ചുയർന്നു. ആദ്യമായി പ്രണയത്തിന്റെ തുടിപ്പ് അവൻ തന്നിലറിഞ്ഞു. അവന്റെ മുഖമാകെ ചുവന്നു തുടുത്തു. വരുണിന്റെ ഓരോ ഭാവങ്ങളും സഞ്ജു സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വരുണും കീർത്തിയും ഒരുപോലെ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. വരുണാണെങ്കിൽ കീർത്തിയുടെ മെസ്സേജിൽ പരിസരം മറന്നുപോയതുപോലെ നിൽക്കുകയായിരുന്നു. അവന്റെ മനസ്സ് ആ മെസ്സേജിലെ കീർത്തിയുടെ മുഖഭാവങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഈ വരുൺ സഞ്ജുവിന് തികച്ചും അന്യനായ ഒരാളായിരുന്നു. കീർത്തി മാറ്റിയെടുത്ത വരുൺ. സഞ്ജു ടാക്സി വിളിക്കാനായി ഒരുങ്ങി. മുന്നിലേക്ക് ടാക്സി വന്നത് കണ്ടതും വരുൺ സഞ്ജുവിനെ വിളിച്ചു.
സഞ്ജു,
അവന്റെ വിളി കേട്ടതും സഞ്ജു തിരിഞ്ഞു നോക്കി.
എന്താടാ? നമുക്ക് തിരികെ പോവാം. മീറ്റിംഗ് എല്ലാം ക്യാൻസൽ ആക്കിക്കോ. വാട്ട്? നിനക്കെന്താ ഭ്രാന്താണോ?
അവൻ പറഞ്ഞത് കേട്ടതും സഞ്ജു ഞെട്ടിപ്പോയിരുന്നു.
എല്ലാം ക്യാൻസൽ ചെയ്ത് നമുക്ക് തിരിച്ചു പോവാന്ന് നിനക്കെന്താ ചെവി കേട്ടൂടെ?
വരുണിന്റെ രൂക്ഷമായ ശബ്ദം ആ എയർപോർട്ടിനുള്ളിൽ മുഴങ്ങിക്കേട്ടു.
നോക്ക് വരുൺ, നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? എത്ര വലിയ ഡീലിങ്സിന് വേണ്ടിയിട്ടാ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മളെ വിശ്വസിച്ച ക്ലയൻസിന്റെ ട്രസ്റ്റ് എങ്ങനെയാ നമ്മൾ ബ്രേക്ക് ചെയ്യാ? നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. കീർത്തിക്ക് എന്നെ കാണണമെന്ന് പറയുന്നു, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ?
വരുൺ നിസ്സഹായതയോടെ സഞ്ജുവിനെ നോക്കി പറഞ്ഞു.
അയ്യടാ, ഇത്രേ ഉള്ളോ കാര്യം? നമ്മൾ വിചാരിച്ച ഇവിടുത്തെ പരിപാടികളെല്ലാം ചടപടയെന്ന് തീർക്കാൻ പറ്റുമല്ലോ, പിന്നെന്താ പ്രശ്നം? പക്ഷെ അതുവരെ കീർത്തി വിഷമിച്ചിരിക്കില്ലേ?
വരുൺ ആവലാതിയോട് ചോദിച്ചു.
എടാ, നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അല്ലാതെ അന്റാർട്ടിക്കയിലേക്കൊന്നും അല്ലല്ലോ. ആകെ രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമേ ഉള്ളൂ. അതുവരെ അവള് പിടിച്ചു നിന്നോളും, നീ ടെൻഷൻ ആവണ്ട. അതല്ല സഞ്ജു, എനിക്കും അവളെ കാണാൻ തോന്നുന്നുണ്ട്. What, are you serious?
Varun പറഞ്ഞതും സഞ്ജുവിന്റെ കയ്യിൽ നിന്ന് ലഗേജ് ബാഗ് താഴെ വീണു. ബിസിനസ് ജീവശ്വാസമായി കൊണ്ട് നടക്കുന്ന മനുഷ്യ സഹജമായ യാതൊരു ഫീലിംഗ്സിനും അടിമപ്പെടാത്ത ഒരുവനിൽ നിന്നും കേട്ട ഈ വാക്കുകൾ അവനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നു. വരുണിനെ പോലെ സ്വന്തം ജോലിയെ സീരിയസ് ആയി കാണുന്ന ഒരാൾ എല്ലാം ഉപേക്ഷിച്ച് കീർത്തിയെ കാണണമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ സഞ്ജുവിന് ഒരു നിമിഷം പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. വരുണിനോട് എന്താ പറയേണ്ടതെന്ന് പോലും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല.
It's okay Sanju, നമുക്കിപ്പോ അതിനേക്കാൾ പ്രാധാന്യം ഈ ഡീല് തന്നെ. വാ, കാറിലേക്ക് കയറ്.
സഞ്ജുവിന്റെ നിൽപ്പും ഭാവവും കണ്ട് വരുൺ തന്റെ മൂഡ് മാറ്റി ഗൗരവത്തിലായി. മനസ്സ് കൈവിട്ടു പോയൊരു നിമിഷത്തിലായിരുന്നു അവൻ അങ്ങനെ പറഞ്ഞത്. കുറച്ചു സമയത്തിനുള്ളിൽ ഇരുവരും ഹോട്ടലിലേക്ക് എത്തി.
സഞ്ജു, ഞാൻ എൻ്റെ പാസ്റ്റ് ലൈഫ് കീർത്തിയോട് പറയാൻ പോവാ. പക്ഷെ എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
റെസ്റ്റ് എടുക്കുന്നതിനിടയിൽ സഞ്ജുവിനോടായി പറഞ്ഞു. അത് കേട്ട് സഞ്ജു അവനോട് ചോദിച്ചു.
നീ അവളോട് സത്യസന്ധത പുലർത്താൻ ആഗ്രഹിക്കുന്നു എന്നെനിക്കറിയാം. പക്ഷെ നിന്റെ എല്ലാ കാര്യങ്ങളും അവളോട് എങ്ങനെ പറയും? ഒരു മുത്തശ്ശി കഥ പറയുന്നത് പോലെ എല്ലാം പറഞ്ഞാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഈ ഐഡിയ കൊള്ളാം, പക്ഷെ ഈ കഥ എനിക്ക് ആദ്യം കേൾക്കണം. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ. എന്ത് ബുദ്ധിമുട്ട്? കഥയൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നിന്നോട് പറഞ്ഞിട്ടേ ഞാനിത് കീർത്തിയോട് പറയുള്ളൂ.
സഞ്ജുവിന്റെ ആവശ്യപ്രകാരം വരുൺ കഥ വായിക്കാൻ തുടങ്ങി.
കീർത്തി, ഞാനിപ്പോ നിന്നോട് പറയാൻ പോകുന്നത് ഒരു രാജകുമാരന്റെ കഥയാ. എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നുമില്ലാതായി പോയ ഒരു രാജകുമാരന്റെ കഥ. മനുഷ്യനാണോ മൃഗമാണോ എന്ന് സ്വയം തിരിച്ചറിയാനാകാത്ത ഒരു രാജകുമാരന്റെ കഥ. ആഹാ, കൊള്ളാലോ. നീ ശരിക്കും സീരിയസ് ആയിട്ടാണോ ഈ കഥ പറയുന്നത്?
വരുണിന്റെ കഥയുടെ തുടക്കം കേട്ടതും സഞ്ജു അത്ഭുതത്തോടെ ചോദിച്ചുപോയി. വരുൺ കഥ പറയുന്നത് തുടർന്നു.
ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് തന്റെ രാജ്ഞിയെ വളരെയധികം സ്നേഹിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളുകളായെങ്കിലും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളുണ്ടാകാത്തതിന് എല്ലാവരും രാജ്ഞിയെ കുറ്റം പറഞ്ഞപ്പോഴും രാജാവ് അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അയാളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകാൻ ചികിത്സകൾ ചെയ്ത് അമ്പലങ്ങളിൽ വഴിപാടുകൾ നടത്തി. രാജാവ് രാജ്ഞിയെ ചികിത്സയ്ക്കായി ദൂരെ ഒരിടത്തേക്ക് മാറ്റി പാർപ്പിച്ചു. അങ്ങനെയിരിക്കെ അവരെ തേടി ആ സന്തോഷ വാർത്തയെത്തി. അവർക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു. രാജാവ് രാജ്ഞിയെ തനിക്കാവുന്നത് പോലെയെല്ലാം ശുശ്രൂഷിച്ചു. അങ്ങനെ അവർക്കൊരു രാജകുമാരൻ പിറന്നു. 5 വർഷം കഴിഞ്ഞിട്ടാണ് അവനെ കൊട്ടാരത്തിലേക്ക് രാജാവ് കൊണ്ടുവന്നത്.
ബ്രോ, നിക്ക് നിക്ക്, രാജാവും റാണിയും ഒക്കെ കൊള്ളാം, ബട്ട് ഈ കഥയിൽ എനിക്ക് റോളൊന്നുമില്ലേ?
വരുണിനെ തടസ്സപ്പെടുത്തി സഞ്ജു ചോദിച്ചു.
നീ ആദ്യം ഞാൻ പറയുന്നത് മുഴുവനും കേൾക്കാൻ നോക്ക്.
വരുൺ കഥ പറയുന്നത് തുടർന്നു.
അങ്ങനെ രാജകുമാരൻ 9 വയസ്സ് തികഞ്ഞപ്പോൾ രാജാവ് മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണെന്ന് രാജ്ഞി തിരിച്ചറിഞ്ഞു. അവരുടെ സന്തോഷപൂർണമായ ജീവിതം അവിടെ മുതൽ തകർക്കപ്പെട്ടു. രാജ്ഞി ആ ബന്ധം എതിർത്തപ്പോ രാജാവ് രാജ്ഞിയെയും രാജകുമാരനെയും കൊട്ടാരത്തിൽ നിന്നും അകറ്റി ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പാർപ്പിച്ചു. അമ്മയുടെ സങ്കടം കണ്ട് രാജകുമാരൻ എന്നും വിഷമമായിരുന്നു. രാജകുമാരന് വേണ്ടി എല്ലാം സഹിച്ച് രാജ്ഞി ജീവിച്ചു പോന്നു. അവൾ രാജകുമാരനെ എല്ലാ ആയോധന കലകളും വിവര സാങ്കേതിക വിദ്യകളും അഭ്യസിപ്പിച്ചു. ചെറുപ്രായത്തിലെ അവൻ എല്ലാത്തിലും കേമനായിരുന്നു. അങ്ങനെയിരിക്കെ രാജകുമാരൻ അവന്റെ ഉറ്റ സുഹൃത്തിനെ കണ്ടുമുട്ടി. അവനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അവർ മൂന്ന് പേരും സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. എന്നാൽ ആ സന്തോഷത്തിന് അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. രാജകുമാരന്റെ അമ്മ കൊല്ലപ്പെട്ടു. ആ ദുഷ്ടനായ രാജാവ് അവരെ അവന്റെ കൺമുന്നിൽ വെച്ച് കൊലപ്പെടുത്തി.
കഥയുടെ ഈ ഭാഗം വായിച്ചപ്പോൾ വരുണിന്റെ മുഖത്ത് രൗദ്രഭാവം കയറി കണ്ണുകൾ ചുവന്നു തുടുത്തു. ഈ സമയം ആരെങ്കിലും അവന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ അവന്റെ ആ കോപാഗ്നിയിൽ വെന്തുരുകുമായിരുന്നു. സഞ്ജുവും ആകെ മൂകനായി. വരുൺ കഥ തുടർന്നു.
അമ്മയുടെ മരണശേഷം രാജകുമാരൻ തീർത്തും അനാഥനായി. രാജാവും അയാളുടെ ആ നശിച്ച കാമുകിയും ഒരു കുഞ്ഞായിരുന്നിട്ട് പോലും അവനെ ഉപദ്രവിക്കുന്നത് നിർത്തിയിരുന്നില്ല. അവനും അവന്റെ സുഹൃത്തും അവരിൽ നിന്ന് രക്ഷ തേടി നാടുകളായ നാടുകൾ മുഴുവൻ അലഞ്ഞു നടന്നു. അവന്റെ ഉള്ളിൽ വെറും പക മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ ലോകത്തോട് മുഴുവൻ അവന് പകയായിരുന്നു. ലോകത്തിന്റെ ക്രൂരതയിൽ പതിയെ അവനും ഒരു ക്രൂരനായി മാറിക്കൊണ്ടിരുന്നു. സ്നേഹത്തിന് പകരം പൈശാചികത മാത്രം അവൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവനും അവന്റെ സുഹൃത്തും കൈകോർത്ത് ഒന്നൊന്നായി വെട്ടിപ്പിടിക്കാൻ തുടങ്ങി. മുന്നിൽ തടസ്സമായി വന്നതിനെയെല്ലാം യാതൊരു ദയയും കൂടാതെ അരിഞ്ഞു വീഴ്ത്തി. സ്വന്തം ജീവിത പാഠത്തിൽ നിന്ന് രാജകുമാരന് ജീവിതത്തിലെ ബന്ധങ്ങളോടോ ആളുകളോടോ യാതൊരു വൈകാരികതകളും ഉണ്ടായിരുന്നില്ല. പുറമേക്കും മനുഷ്യരൂപമുണ്ടായിട്ടും ഉള്ളിൽ ഒരു കൽപ്രതിമ പോലെ അവൻ ജീവിച്ചു. ആ രാജകുമാരൻ ആരാണെന്ന് നിനക്കറിയണോ കീർത്തി? ഈ ഞാനാണത്. ഞാനാണ് ഈ കഥയിൽ പറഞ്ഞ ആ നിർഭാഗ്യവാനായ രാജകുമാരൻ. ഇതാണ് സഞ്ജു ആ കഥ.
കഥ പൂർത്തിയാക്കിയ ശേഷം വരുൺ സഞ്ജുവിനെ നോക്കി പറഞ്ഞു.
പക്ഷെ വരുൺ, ഈ കഥ പൂർണ്ണമല്ലല്ലോ. ഇതിൽ നാം പറയാൻ മടിക്കുന്ന മറ്റ് ചില പ്രധാന സംഭവങ്ങൾ മിസ്സിംഗ് അല്ലേ?
കഥ കേട്ട് കഴിഞ്ഞതും സഞ്ജു വരുണിനോട് ചോദിച്ചു.
പക്ഷെ കീർത്തിക്ക് ഇത്രയെങ്കിലും അറിയാൻ അവകാശമുണ്ട്.
വരുൺ പറഞ്ഞതും സഞ്ജു അടുത്ത സംശയം ചോദിച്ചു.
ഈ കഥ അറിയുമ്പോ കീർത്തിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നെനിക്ക് ഊഹിക്കാം. കാരണം അവൾ എപ്പോഴും ചോദിക്കുന്നത് വരുൺ എന്തിനാ ഈ മുഖംമൂടി ധരിച്ചിരിക്കുന്നത്, വരുൺ എന്തിനാ ഇങ്ങനെ ഒരു കരാർ വിവാഹത്തിന് ഒരുങ്ങിയത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ഈ കഥയിലില്ല. അതിനുത്തരം നൽകാൻ നിന്നെ കൊണ്ട് പറ്റുമോ?
അറിയില്ല സഞ്ജു, എന്റെ ഭയാനകമായ ഭൂതകാലത്തിന്റെ നിഴൽ അവളിൽ പതിക്കുമെന്ന് ഞാൻ എപ്പോഴും ഭയപ്പെടുന്നുണ്ട്. എന്റെ എല്ലാ കഥകളും അറിഞ്ഞ അവൾ എന്നെ തീർച്ചയായും ഭയപ്പെടാൻ തുടങ്ങും. അത് ആലോചിക്കുമ്പോഴാ എനിക്ക്.
വരുൺ ഇമോഷണലായി വന്നപ്പോഴേക്കും സഞ്ജു അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
നോക്ക് ബ്രോ, കഴിഞ്ഞതൊക്കെയും പാസ്റ്റാണ്. അത് തിരുത്താൻ നമുക്കാവില്ല. ഫ്യൂച്ചറിനെ പറ്റിയും ആശങ്കപ്പെടണ്ട. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഈ പ്രസന്റിൽ ജീവിക്കുന്നതാണ് നമുക്കൊക്കെ നല്ലത്. ഒന്നിനെ പറ്റിയും ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണ്ട. പക്ഷെ എന്നെ പറ്റി അറിഞ്ഞാ കീർത്തി എന്നെ വിട്ടു പോവോ?
ഈ കഥ എന്നായിരിക്കും കീർത്തി അറിയുന്നത്? കഥ കേട്ട ശേഷം കീർത്തി വരുണിനെ വിട്ടുപോകുമോ?